അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബിറളില്ലാഹി, അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖ്ലൻ വദബൻ കാമില റബ്ബി തമ്മിൻ ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല ക്ലാസ് റൂമിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, നമ്മുടെ ക്ലാസ് റൂമിൽ വരുന്ന സംശയങ്ങൾ ഏകദേശമൊക്കെയും നിവാരണം നമ്മൾ ചെയ്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഇന്നലെയോ മിനിഞ്ഞാന്നുമായിട്ട് ഒന്ന് രണ്ട് ഗ്രൂപ്പിലായിട്ടും PM-ലായിട്ടും ഒരു സംശയം വന്നിരുന്നു. അതിന് ഞാൻ ഒറ്റവാക്കിൽ അവിടെ മറുപടി നേരത്തെ പറഞ്ഞു. പക്ഷെ ഒന്നും കൂടി വിശദമാക്കുന്നത്, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ജീവികൾ പലതും ഉണ്ട്. പലതും നമ്മുടെ കയ്യിൽ വരാനും അത് കിട്ടാനും പ്രയാസമുള്ള സാധനങ്ങളും ഉണ്ട്. നിയമവ്യവസ്ഥയും നിയമവ്യവസ്ഥയും നാം പാലിക്കുന്നവരുമാണ്. അതിനെ മറികടക്കാൻ നാം ഒരിക്കലും ഒരുങ്ങാറുമില്ല. അതങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നതും. എന്നാലും നമ്മുടെ ശരീഅത്തുൽ ഇസ്ലാമിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് അതിൻ്റെ ഭക്ഷിക്കാൻ പറ്റുന്നതാണോ അല്ലയോ എന്നുള്ള മസ്അല നമുക്ക് പറയാം. അത് പ്രശ്നവുമല്ല. അത് നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് അത് നമുക്കൊരു പ്രശ്നവുമില്ലാതെ നമുക്ക് മസ്അല പറയാം. അപ്പൊ ആ അടിസ്ഥാനത്തില് മുള്ളംപന്നി എന്ന് പറയുന്ന സാധനം അത് കഴിക്കാൻ പറ്റുന്നതാണോ അല്ലയോ എന്ന ഒരു സംശയമായിരുന്നു. യഥാർത്ഥത്തിൽ അവിടെ രണ്ട് പദമുണ്ടായതുകൊണ്ട് കേട്ട സമയത്ത് എനിക്കും തോന്നി അത് എന്ത് സാധനമാണ് ഈ നാം ഹുർരിമത്ത് അലൈ മൈത്തതു വദ്ദമു വലഹ്മുൽ ഖിൻസീരി എന്ന് പറഞ്ഞ വലഹ്മുൽ ഖിൻസീർ എന്ന് പറയുന്ന ആ മാംസത്തിൽ പെടുന്നതാണോ എന്ന് ഒന്ന് ആലോചിച്ചു. അപ്പൊ അതിന്റെ വ്യക്തത ഞാൻ വീണ്ടും അന്വേഷണം നടത്തിയിട്ട് മനസ്സിലാക്കി നമ്മുടെ കിതാബി രേഖകളെ അടിസ്ഥാനത്തിൽ തന്നെ. അപ്പൊ അത് ഈ വലഹ്മുൽ ഖിൻസീർ എന്ന പദപ്രയോഗത്തിൽ ഖുർആൻ നമ്മോട് പറഞ്ഞു തന്ന അതിന്റെ ആ ഇനത്തിൽപ്പെട്ടത് അല്ല. അത് പേരുകൊണ്ട് അങ്ങനെ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ, നെയ്യപ്പം എന്ന് പറയുന്നത് പോലെ. അല്ലാതെ അതും ഇതും ഒരു ഇനത്തിൽപ്പെട്ടത് അല്ല. അതുകൊണ്ട് അതിന്റെ ശറഇയായ വശം, അതിന്റെ മസ്അല നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് എന്നാണ്. എന്നാൽ ഇന്നത്തെ നിയമവ്യവസ്ഥയെ മാനിക്കാതെ അതിലേക്ക് ആരും കാലെടുത്ത് വെക്കണം എന്ന നിർദ്ദേശമോ അപേക്ഷയോ ഇതിനകത്ത് ഇല്ല. ആ സാധനം കഴിക്കാൻ പറ്റുമോ ഇല്ലയോ ആ വിഷയം മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത് കഴിക്കാൻ പറ്റും എന്നതാണ്, അത് മറ്റ് ഇനത്തിൽപ്പെട്ടതല്ല എന്ന് മനസ്സിലാക്കുക. രണ്ടാമത് അതിൻ്റെ കൂടെ മറ്റൊരു സംശയം ഉണ്ടായിരുന്നത് കുറുക്കനെ കുറിച്ചായിരുന്നു. യഥാർത്ഥത്തിൽ അതിൻ്റെ ഷെക്കിലും ഷെയ്പ്പും ഒക്കെ കെൽബിന്റെ നായയുടെ രീതിയിലാണതുകൊണ്ട് അത് മുഗല്ലദിൽപ്പെട്ടതാണോ എന്നതായിരുന്നു. അതിനെക്കുറിച്ച് ഫിഖഹിന്റെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അത് ആ കെൽബിന്റെ ഇനത്തിൽപ്പെട്ടതോ 7 പ്രാവശ്യം കഴുകേണ്ടതോ മണ്ണ് കലക്കി കഴുകേണ്ടതോ അല്ലെന്ന് മാത്രമല്ല, അതിനെ തൊട്ടാലും കഴുകൽ വുജൂബ സുന്നത്തോ ഒന്നും ഇല്ല. തൊടാം, കഴുകണമെന്നില്ല എന്ന് തന്നെയാണ് മസല. അപ്പൊ രണ്ടും രണ്ട് വകുപ്പിൽപ്പെട്ടതാണ് എന്ന് നമുക്ക് വ്യക്തമാണ്. ഇതാണ് അത് രണ്ടിനെ കുറിച്ചും നമുക്ക് മനസ്സിലാക്കാനുള്ള മസ്അല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഖൈറിനെ പറയാൻ, അത് കേൾക്കാൻ, അതനുസരിച്ച് പ്രവർത്തിക്കാൻ, പ്രായോഗികമാക്കാൻ റഹ്മാൻ റബ്ബെ തൗഫീഖ് ചെയ്യട്ടെ എന്ന ദുആയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.